രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KPSTA മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
KPSTAയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ചും ധർണ എന്ന് പറയുന്ന ധർമ്മസമരവും സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. ഈ വിഷയം എത്രത്തോളം ഗുരുതരമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മാർച്ചിൽ അണിനിരന്ന 1000-ത്തോളം വരുന്ന അധ്യാപകർ. ഈ തിളയ്ക്കുന്ന വെയിലിനെ ജ്വലിക്കുന്ന സമരാവേശം കൊണ്ട് കീഴ്പ്പെടുത്തിയ അധ്യാപകർ, വിദ്യാലയങ്ങളിൽ അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങി പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം നൽകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ആയിരക്കണക്കിന് വരുന്ന കേരളത്തിലെ അധ്യാപകരുടെ ഭാവിയെ തുലാസിലാക്കി അവരെ പെരുവഴിയിലേക്ക് ഇറക്കിവിടുന്ന സമീപനം സ്വീകരിച്ചത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, മാനേജ്മെന്റിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, ആ വീഴ്ചകളുടെ ബലിയാടുകളായി കേരളത്തിലെ അധ്യാപകരെ മാറ്റാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉയർത്തിപ്പിടിക്കുക.
പ്രതിഷേധ ധർണാ സമരത്തിന് KPSTA മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ.വി. മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിരം തസ്തികകളിൽ നിയമിതരായ അധ്യാപകരെ വർഷങ്ങളായി ഭിന്നശേഷിയുടെ പേരിൽ ദിവസക്കൂലിക്കാരാക്കാതെ സ്ഥിര നിയമന ഉത്തരവ് നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, പ്രീ പ്രൈമറി സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക, വികലമായ പാഠ്യപദ്ധതി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് മാർച്ച് നടത്തിയത്. KPSTA സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, സെക്രട്ടറി പി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സി വി സന്ധ്യ, കെ സന്തോഷ് കുമാർ, ടി കെ സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.